أعوذ بالله من الشيطان الرجيم. إنما إلهكم الله الذي لا إله إلا هو وسع كل شيء علما. كذلك نقص عليك من أنباء ما قد سبق وقد آتيناك من لدنا ذكرا. من أعرض عنه فإنه يحمل يوم القيامة وزرا خالدين فيه وساء لهم يوم القيامة حملا. يوم ينفخ في الصور ونحشر المجرمين يومئذ زرقا. സൂറത്ത് ത്വാഹ 98 മുതൽ 102 വരെയുള്ള ആയത്തുകളാണ്. നിങ്ങളുടെ ദൈവം സാക്ഷാൽ ഏകനായ ദൈവമാണ്, അവനല്ലാതെ മറ്റൊരു ദൈവവും ഈ പ്രപഞ്ചത്തിലില്ല. അവൻ്റെ ജ്ഞാനം സകല വസ്തുക്കളെയും ഉൾക്കൊള്ളുന്നു. മുൻകഴിഞ്ഞ സംഭവങ്ങളിൽ ചിലതൊക്കെ നാം താങ്കൾക്ക് വിവരിച്ചു തരികയാണ്. നമ്മിൽ നിന്നുള്ള മഹത്തായ പാഠവും നൽകിയിട്ടുണ്ട്. ആ ഗുണപാഠങ്ങളെയൊക്കെ അവഗണിച്ചവൻ ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ തീർച്ചയായും കനത്ത പാപഭാരം പേറേണ്ടി വരും. അവരതിൽ ശാശ്വതമായി നിലക്കൊള്ളും. ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ അവർക്കത് ദുസ്സഹമായ ഭാരമായി മാറും. കാഹളത്തിൽ ഊതപ്പെടുന്ന നാളിൽ ആ പാപികളൊക്കെയും ഭയന്ന് നീലിച്ചവരായിട്ടായിരിക്കും ഒരുമിച്ച് കൂട്ടപ്പെടുക. ഇസ്രായേലിൽ പശുക്കുട്ടിയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ച് ആരാധിച്ച ആ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചില കാര്യങ്ങൾ മനുഷ്യ സമൂഹത്തെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ ആയത്തുകളിലൂടെ. സാക്ഷാൽ ദൈവം ഒന്നേ ഉള്ളൂ. നിങ്ങൾ ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും ഉണ്ടാക്കി വെച്ച് ആരാധിക്കുന്നതൊക്കെ വെറും പാഴ്വേലയാണ്. ആ ദൈവങ്ങൾക്കൊന്നും മനുഷ്യന് യാതൊരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയില്ല. സ്വന്തം കൺമുന്നിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും അവ അറിയുന്നില്ല. എന്നാൽ സാക്ഷാൽ ദൈവം ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സൃഷ്ടാവാണ്. അവൻ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന സകല കാര്യങ്ങളും നന്നായി അറിയുന്നവനുമാണ്.
ഈ നഗ്ന യാഥാർത്ഥ്യങ്ങളെയും ദൈവിക സന്ദേശങ്ങളെയൊക്കെ തിരസ്കരിച്ച് ജീവിക്കുന്നവർ മഹാപാപഭാരമാണ് ചുമലിൽ ഏറ്റുന്നത്. ഇവർ മുഖേന വഴിപിഴച്ചവരുടെ പാപഭാരവും ഇവർ പേറേണ്ടി വരും. അവസാനം ലോകാവസാനത്തിന് ശേഷം പുനരുത്ഥാന നാളിൽ നരകം മുന്നിൽ കാണുമ്പോൾ ഭയന്ന് വിറച്ച് ശരീരം നീലനിറമാകുകയും ചെയ്യുന്ന അവസ്ഥയിലായിരിക്കും ഈ അക്രമികൾ. അത്തരം ഒരു ദുരവസ്ഥയിൽ ആപതിക്കാതിരിക്കാൻ ബഹുദൈവത്വ ചിന്താഗതികൾ വെടിഞ്ഞ് സാക്ഷാൽ ഏകദൈവത്തെ മാത്രം അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുക എന്നൊരു ഉത്ബോധനമാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു നൽകുന്നത്.